Hello friends, welcome back to our channel. നമ്മുടെ കുഞ്ഞു പൂച്ച ഫ്രണ്ടിലിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. എന്തിനാന്നല്ലേ, നല്ല രസമാണ് ഇന്നത്തെ കരച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ട്. ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടാണ് ആള് കരയുന്നത്. അപ്പൊ ഇന്നത്തെ പരാതി എന്ന് പറയുന്നത് പപ്പടവടയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫുൾ വീഡിയോ വേണ്ടാലോ.
ഇത് എന്നെ കഴിക്കണേ കറുമുറു കറുമുറൂന്ന്. ഉം അയ്യോ, ഇത് എന്നെ കഴിക്കണേ, ഇത് എന്നെ പലഹാരമാ. പപ്പടവടയാണ് ഞങ്ങൾ കഴിക്കണത്. ഞാൻ ആദ്യമേ ഉണ്ടല്ലോ ഗൈസ്, ഒരു വലിയ ആ കഴിച്ചോ കഴിച്ചോ, ആ നല്ല രുചിയുണ്ട് നല്ല രുചിയുണ്ട്. ആദ്യമേ ഒരു വലിയ പീസ് കൊണ്ട് കൊടുത്തേ, അപ്പൊ അതിനെന്ത് കഴിച്ച് പൊട്ടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ മുറിച്ചിട്ട് കൊടുത്താ. കഴിച്ചോ. ഹായ് കേട്ടോ, ആ കടിച്ചു പൊട്ടിക്കണേ കേട്ടോ, ഒന്ന് പൊട്ടിച്ച് കേൾപ്പിച്ചേ. പപ്പടവട കഴിക്കുന്ന കുഞ്ഞുവിനെയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. വലിയ ഇഷ്ടമായിട്ട് ഇങ്ങനത്തെ ബേക്കറി സാധനങ്ങളൊക്കെയാണ് ആൾക്ക് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. എവിടുന്ന് വന്നേ ആളാ, ഇത് എവിടുന്ന് വന്നേ ഓലോ. ബേക്കറി സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. എന്ത് കൊടുത്താലും കഴിക്കും കേട്ടോ. ബേക്കറി ഐറ്റംസ് എന്ത് കൊടുത്താലും കഴിക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടം ആൾക്ക്. കണ്ടോ, പപ്പടവട കഴിച്ച് കഴിഞ്ഞു ഞങ്ങളല്ലേ. തികഞ്ഞില്ലേ കുഞ്ഞു? തികഞ്ഞോ കുഞ്ഞു? കുഞ്ഞു, അയ്യോ എൻ്റെ കുഞ്ഞു തികഞ്ഞില്ലേ? ഇതേ കിടക്കണം, ഇതേ കിടക്കണം, ഇത് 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 അങ്ങോട്ട് കഴിച്ചു. നമുക്ക് ബേക്കറിയൊക്കെ കഴിപ്പിച്ച് വളക്കല് മുതലാകില്ല ഗൈസ്, അതേപോലെ കഴിക്കൂട്ടെ ഇവരൊക്കെ. ആ ഇനി ഞങ്ങൾ അകത്തേക്ക് പോയി ചോദിക്കാൻ പോവാണേ. ഇങ്ങോട്ട് വാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? അച്ചോ നല്ലതായിരുന്നോ? അതേ പിന്നെയും കയറി പോണു മമ്മി. ഇതേ പെരക്കകത്ത് കയറുവാണേ, ഇതേ കയറി പോവാണേ. തീർന്നു പപ്പടവടയ്ക്ക് വേണ്ടി ഉള്ള വഴക്കാണ് ഗൈസ്, തീർന്നു. പെരിക്കകത്തേക്കാണ് പോണേ, അവിടെയാണല്ലോ സാധനം ഇരിക്കണേ. മമ്മി വാതിലടച്ചു. പോട്ടെ സാരമില്ല, വേറെ ഇല്ല, തീർത്തു, ഇനി ഇല്ലാന്ന്. ഇല്ല കുഞ്ഞു. പപ്പടവടയ്ക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നേ. ഞങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞായിരുന്നേ. ആ എവിടെയായിരുന്നു, എവിടെ പോയേക്കായിരുന്നേ ആള്? പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൊടുത്തത്. ഇപ്പൊ സാധനം തീർന്നു, കുഞ്ഞിനോട് തികഞ്ഞുമില്ല. അതേ ഇരിക്കണു അതും പറഞ്ഞോണ്ട്. ഇനി ഇത് ഫുള്ള് ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കുവേ. ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിക്കേ. ആ എന്റെ കയ്യിൽ ഇല്ല ചേച്ചിയുടെ ഇല്ല, ഇല്ലടോ, തീർന്നു പോയി. ഇല്ല, വാല് മാറ്റ്, തീർന്നു പോയി. ആ തീർന്നു പോയി. ഇനി മേടിക്കുമ്പോൾ തരാട്ടോ. നമുക്ക് നാളെ പപ്പായോട് മേടിക്കാൻ പറയാവേ കേട്ടോ കുഞ്ഞു. ആ നമുക്ക് പപ്പായോട് മേടിക്കാൻ പറയാട്ടോ. നോക്കിക്കേ, സങ്കടം വന്നോ? അയ്യോ സങ്കടം വന്നോ എന്റെ കുഞ്ഞിന്? ഉം അയ്യോ സങ്കടം വന്ന് ഞങ്ങക്ക് പപ്പടവട കിട്ടാഞ്ഞിട്ട്. അയ്യോ തിരിഞ്ഞിരുന്നു ഗൈസ്. പിണങ്ങിയോ? പിണങ്ങിയോ നീ? കുഞ്ഞു പിണങ്ങിയോ? പപ്പടവടയ്ക്ക് വേണ്ടിയുള്ള വഴക്കാണ് ഗൈസ് ഈ കേൾക്കുന്നത്.
അയ്യോ, എന്നെ പറ്റിയേ, എന്നെ പറ്റിയേ കുഞ്ഞു? പപ്പടവട കിട്ടിയില്ലേ? ഉം എന്നെ നോക്കണേ പൂച്ചക്കുട്ടി, കുഞ്ഞിപ്പൂച്ചേ. പോട്ടെ കേട്ടോ. മണത്ത് നോക്ക്, ഇനി അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നേ. ഞാൻ പോയി ഇതിന് ഇനി ഇച്ചിരി ചോറും മീനൊക്കെ കൂട്ടി കൊടുക്കട്ടെ. മീനൊക്കെ ഇതിൽ പപ്പ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. ആ മീമി കൂട്ടി ചോറിനാ. ആ ചോറിനാ ചോറിനാ. അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.